Hi dear friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഈദിൻ്റെ ടൈമിൽ ചെയ്തിട്ടുള്ള ഒരു ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ 2 ഇളനീരാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒന്നിൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ ആയിട്ടും മറ്റതിൽ വെറും വെള്ളം മാത്രമാണ് എനിക്ക് കിട്ടിയത്. ഇനി കഷ്ണങ്ങൾ കുറവാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഇതുപോലെയുള്ള ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇളനീരിൻ്റെ വെള്ളവും ഈ ഒരു പൾപ്പും മാത്രമാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു പുഡ്ഡിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇളനീരിൻ്റെ കഷ്ണങ്ങളും വെള്ളവും ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി നമ്മുടെ ഇളനീർ പൾപ്പ് ഒരു കപ്പിൻ്റെ അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിലേക്ക് എത്രത്തോളം നമുക്ക് പഞ്ചസാര വേണോ അതിനനുസരിച്ച് പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ജ്യൂസ് അടിച്ചെടുത്തതാണിത്. ഇനിയിപ്പോൾ ഇതാ ഒരു പാനിലേക്ക് ഞാൻ 2 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അര ടിന്ന് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓണാക്കിയിട്ട് ഒരു ലോ മീഡിയം ഹീറ്റിൽ നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് തിളച്ച് വരുന്നത് വരെ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു പാനിൽ 10 ഗ്രാം ചൈന ഗ്രാസ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പാലൊന്ന് തിളച്ച് വരുന്ന ആ ടൈമിൽ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഇളനീർ ജ്യൂസ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുന്നത് വരെ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ തീ ചെറുതാക്കി വെക്കുക. ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ചൂടോടെ തന്നെ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ഞാൻ ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇതിൻ്റെ മേലെയുള്ള ബബിൾസൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു മാറ്റാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. ഇത് ചൂടാറി വരുമ്പോൾ തന്നെ മേൽഭാഗമൊക്കെ ചെറുതായിട്ടിങ്ങനെ സെറ്റായി വന്നിട്ടുണ്ടാവും. ആ ടൈമിൽ ഇത് ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗാർണിഷ് ചെയ്യുന്നതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നാലും ഇളനീർ പുഡ്ഡിംഗ് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളത് പ്ലെയിൻ ആയിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ ഇതാ ഞാൻ ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിനിമം ഒരു 5-6 മണിക്കൂറെങ്കിലും നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. ഇത് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇനി ഇത് ക്ലിങ് ഫിലിം വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നമ്മളുടെ പുഡിങ്ങൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓവർനൈറ്റാണ് ഫ്രിഡ്ജിൽ വെച്ചത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇളനീർ കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഒരു പൾപ്പ് വെച്ചിട്ടും നമുക്കിതേ ടേസ്റ്റിൽ ഈ ഒരു പുഡ്ഡിങ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ എല്ലാവരും ഈ ഈസി പുഡ്ഡിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.